അങ്ങനെ ഇഡിയുടെ കള്ളക്കളികൾക്ക് അവസാനമുണ്ടാവുക പോവുകയാണ്. ഹൈക്കോടതിയിൽ നിന്നുമാണ് ഇപ്പോൾ തിരിച്ചടി കിട്ടിയിരിക്കുന്നത്. കേരളത്തിലെ ജനങ്ങൾക്കിടയിൽ തെറ്റിദ്ധാരണയുണ്ടാക്കി ഇവിടെ BJPക്ക് വളർന്നു വരാനുള്ള സാഹചര്യം ഒരുക്കാനാണ് ഇഡിയെ ഇറക്കിയത്. തിരിച്ചടികൾ ഒന്നും ഉണ്ടാവുകയില്ല എന്ന് പ്രതീക്ഷിച്ച ഇഡിയും മോദി സർക്കാരും കുടുങ്ങിയിരിക്കുകയാണ്. കരുവന്നൂർ ബാങ്ക് തട്ടിപ്പുമായി ബന്ധപ്പെട്ട് ഇഡിക്ക് ഹൈക്കോടതിയിൽ നിന്നും തിരിച്ചടി കിട്ടി. കേസുമായി ബന്ധപ്പെട്ട് ബാങ്കിൽ നിന്നും ഇഡി പിടിച്ചെടുത്ത രേഖകൾ ക്രൈംബ്രാഞ്ചിന് കൈമാറാൻ ഉത്തരവിട്ടിരിക്കുകയാണ് ഹൈക്കോടതി. ബാങ്കിൽ നിന്ന് പിടിച്ചെടുത്ത് കൊച്ചി PMLA കോടതിയിൽ സൂക്ഷിച്ചിരിക്കുന്ന 90 രേഖകൾ ക്രൈംബ്രാഞ്ചിന്റെ ചീഫ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസർക്ക് ഉടൻ കൈമാറണമെന്ന ആവശ്യമാണ് ഹൈക്കോടതിയുടേത്. രേഖകളിന്മേലുള്ള പരിശോധന 2 മാസത്തിനുള്ളിൽ പൂർത്തിയാക്കാൻ ക്രൈംബ്രാഞ്ചിനും കോടതി നിർദ്ദേശം നൽകി. രേഖകൾ വിട്ടു നൽകില്ല എന്നായിരുന്നു ഇഡിയുടെ നിലപാട്. രേഖകൾക്ക് ഫോറൻസിക് പരിശോധന അനിവാര്യമാണെന്നും ഒപ്പുകൾ ഉൾപ്പെടെ ശാസ്ത്രീയ പരിശോധനയ്ക്ക് വിധേയമാക്കേണ്ടതാണെന്നും സർക്കാർ വ്യക്തമാക്കിയിരുന്നു. ഇതിനെ തുടർന്നാണ് ഹൈക്കോടതിയുടെ ഉത്തരവ്. എന്നാൽ രേഖകൾ നൽകാനാവില്ല എന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് ഇഡി. ഇതിലൂടെ തന്നെ വ്യക്തമാകുന്നതാണ് ഇഡിയുടെ കള്ളക്കളികൾ. ഇങ്ങനെ രേഖകൾ നൽകാൻ കഴിയില്ല എന്ന് പറയുന്നതിലെ വൈരുദ്ധ്യം എന്താണ്? ഇനി വ്യാജരേഖകൾ ചമച്ചുകൊണ്ടാണോ ഇഡി ഇത്രയും കാലം കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ് എന്ന് പറഞ്ഞുകൊണ്ട് നടന്നതെന്നും സംശയിക്കേണ്ടിയിരിക്കുന്നു. തങ്ങൾക്ക് ലഭിച്ചത് കൃത്യമായ രേഖയാണെങ്കിൽ കോടതി വിധിയെ മാനിച്ചുകൊണ്ട് രേഖകൾ കൈമാറിയേനെ. കേരളത്തിൽ അഴിഞ്ഞാടിക്കൊണ്ടിരിക്കുന്ന ഇഡിക്ക് വലിയ തിരിച്ചടി തന്നെയാണ് ഇപ്പോൾ കിട്ടിയിരിക്കുന്നത്. കേസുമായി ബന്ധപ്പെട്ട പ്രതികൾക്കെതിരെ CPM നടപടിയെടുത്തിരുന്നു. ക്രിമിനലുകളെ വെച്ച് പൊറുപ്പിക്കില്ല എന്നാണ് ഇടതുപക്ഷത്തിന്റെ നിലപാട്. എന്നാൽ ഇടതുപക്ഷത്തെ തകർക്കുക എന്ന ലക്ഷ്യത്തോടെ നടക്കുന്ന ഓരോ പ്രവൃത്തിയും ഇവിടെ വെച്ച് പൊറുപ്പിക്കില്ല. ക്രൈംബ്രാഞ്ചിന്റെ ഹർജി തള്ളണമെന്ന ആവശ്യമാണ് ഇഡി ഉന്നയിക്കുന്നത്. എന്നാൽ ഈ ആവശ്യത്തെ തള്ളിയിരിക്കുകയാണ് കോടതി. രേഖകൾ കൈമാറണമെന്നും പരിശോധന 2 മാസത്തിനുള്ളിൽ പൂർത്തിയാക്കണമെന്നും കോടതി നിർദ്ദേശം നൽകി. ഈ ആവശ്യം PMLA കോടതി തള്ളിയതിനെ തുടർന്നാണ് ക്രൈംബ്രാഞ്ച് ഹൈക്കോടതിയെ സമീപിച്ചത്.